നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. കാരണം എന്ത് കച്ചവടം നടത്തുന്ന ആൾക്കാരായിരുന്നാലും, അല്ലെങ്കിൽ ഇപ്പം സ്ഥാപനം ഇട്ട് നടത്തണമെന്നുള്ള ആൾക്കാരല്ല, നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ നമ്മുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ടേബിളിലോ ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. എല്ലാവരും കൃത്യമായിട്ട് നോക്കിയത് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് ഇത്രയേ ഉള്ളൂ, ഇതിനെന്ത് കാര്യം ഇരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇതിനകത്തുണ്ട്. കാരണം കഴിഞ്ഞ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. അതുകൊണ്ട് പല ഷോപ്പുകളിലും പല സ്ഥാപനങ്ങളിലും ഇത് അപ്ലൈ ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് ഈ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. വാസ്തുവാണ് ഒരു വ്യക്തിയുടെ തലവര മാറ്റുന്നതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ സൂട്ടബിളായിട്ടുള്ള വീട്ടിലാണ് നമ്മൾ താമസിക്കുകയാണെങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന വീട്ടിലാണ് നമ്മൾ താമസിക്കുകയാണെങ്കിൽ നമുക്കുള്ളതും കൂടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ചപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ, അനുഭവത്തിൻ്റെ വെളിച്ചമാണത്. ഓരോ വീടുകളിലും നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് നാല് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാല് സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ നമ്മുടെ ഓഫീസ് സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ബെഡ് ഇടേണ്ടത്, നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞിരുന്ന് വർക്ക് ചെയ്യേണ്ടതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലത്തായാൽ അത്രയും റിസൾട്ട് നമുക്കുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെയൊക്കെ വീട് നോക്കി ക്ലിയറാക്കി എടുക്കുക. നിങ്ങളുടെ വീടൊരു ക്ഷേത്രമായി അല്ലെങ്കിൽ ഒരു ആരാധനാലയമാക്കി മാറ്റുക. ക്ഷേത്രവും ആരാധനാലയം മാറ്റി മാറ്റാൻ പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വിഗ്രഹം പ്രതിഷ്ഠിക്കാനല്ല പറഞ്ഞത്. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിൽ ചെല്ലുമ്പോഴോ നമുക്കുണ്ടാകുന്നൊരു പോസിറ്റീവ് വൈബ്, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു എനർജി, ഒരു സന്തോഷം നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമുക്കുണ്ടായാൽ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സക്സസ് ആവും. ആ വീട് നമുക്ക് സൂട്ടബിളായിരിക്കും. ഓക്കെ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാൾ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം ഒത്തിരി യാത്രയിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. കർക്കിടക വാവ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഇടാൻ പറ്റില്ല, ക്ഷമിക്കുക. നമുക്കടുത്ത ഇനി കണ്ടിന്യൂ ചെയ്തായിട്ട് പോകാൻ ശ്രമിക്കുക. അതിനിടയ്ക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിപ്പോയാൽ ചിലപ്പോൾ ഇപ്പം മുമ്പൊക്കെയാണെങ്കിൽ ഞാൻ പോണ വഴിയിൽ എവിടെയെങ്കിലും വെച്ചൊക്കെ വീഡിയോ എടുത്തിടും. പക്ഷേ ഇപ്പം അത് അങ്ങനെ എടുത്തിപ്പോൾ ഒരു നമുക്കൊരു ചെറിയ സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് അങ്ങനെ എടുത്തിടാൻ അതിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് എടുത്ത് ഇടാത്തത്. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം പതിനാലാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തിയാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. ഗുളികനുദയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും അതേപോലെ തന്നെ പെണ്ണ് കാണാൽ ചടങ്ങൊക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസവുമാണ്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏർപ്പി ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ല ഒരു ദിവസമാണ്. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹത്തിനൊക്കെ കൊള്ളാമെന്നുള്ള ഒരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ പുതിയൊരു എന്തെങ്കിലും ഒരു ഇതിൽ ആരംഭിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഈ ബുധനാഴ്ച ദിവസം ഏറ്റവും നല്ലതാണ്. നമുക്ക് ആ ദിവസത്തിൽ നിങ്ങൾ ആരംഭിക്കുക. പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ ബുധനാഴ്ച ദിവസം പ്രവേശിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്യുക. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ്യ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആ ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. അത്രയും നല്ലൊരു ദിവസമായിട്ടാണ് അതിനെ കാണുന്നത്. നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തൊമ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തിയേഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തൊൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷി പണി നടത്തുവാനും അല്ലെ കൃഷി ചെയ്യുവാനുള്ള അല്ലെങ്കിൽ വീട് വയ്ക്കുവാനുള്ളൊക്കെ മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. കൃഷിയൊക്കെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. ശാന്തി കർമ്മങ്ങൾക്കൊക്കെ നല്ല ശില്പകർമ്മങ്ങളും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസമാണ്. എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണെന്ന് എന്തെങ്കിലും നമുക്ക് എന്താ പറയുക, ശത്രുദോഷ പരിഹാരം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല വ്യാഴാഴ്ച ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. അത്രയും അത്രയ്ക്ക് അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ് അന്നത്തെ ദിവസം. ആ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പ്രത്യേകിച്ചൊരു ദോഷമില്ല. പിണ്ടത്തൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, ദോഷം, അകന്നാൾ ദോഷം, ഒരു പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഒരു ദോഷവും അതിനകത്ത് കാണുന്നില്ല. ഒത്തിരി ആൾക്കാരിങ്ങനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ഏതൊക്കെ ഡേറ്റ് വന്നിട്ട് ആ ഡേറ്റിൽ എന്തെങ്കിലും ദോഷം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാറാണ് പതിവ്. ജസ്റ്റ് നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ആ ദിവസത്തെ വീഡിയോ നിർത്തി നോക്കുക. അതിനകത്ത് ഞാൻ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേക്കാം, അതൊന്ന് ചെയ്യാം. മാത്രമല്ല നമുക്ക് സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ എല്ലാ ശനിയാഴ്ച കുബേര പൂജ നടക്കുന്നുണ്ട്. കുബേര പൂജയിൽ പങ്കെടുക്കാം എന്ന് താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ ലൈവായിട്ട്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലൈവ് കൊടുക്കാൻ ബുദ്ധി പറ്റാത്തതിൻ്റെ കാരണം നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിലെ ടച്ചിങ് കിട്ടും അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അവർ അവർ പത്ത് മണി മുതൽ ലൈൻ ഓഫ് ചെയ്തു. പിന്നെ അവർക്ക് രണ്ട് മണിക്ക് ശേഷമാണ് ലൈൻ കിട്ടിയത്. നമ്മുടെ ലൈവ് വരുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് പതിനൊന്നേ കാലിനും പന്ത്രണ്ടരയ്ക്കും മധ്യയാണ് ലൈവ് പോകുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം ലൈവ് കാണിക്കാൻ പറ്റുന്നത്. ഒത്തിരി ആൾക്കാർ ഇത് കുടുംബ അർച്ചനയ്ക്ക് വേണ്ടി അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പേരിലൊക്കെ അർച്ചന നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി കുടുംബാർച്ചന നടത്തുക, എല്ലാ ശനിയാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി കുടുംബാർച്ചന നടത്താൻ പറ്റുന്നതാണ്. നൂറ്റിയൊന്ന് രൂപയാണ് കുടുംബാർച്ചന. കുടുംബത്തിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും പേരും നക്ഷത്രം അയച്ചു കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് രൂപയും ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ അത് നിങ്ങളുടെ വാട്സാപ്പിൽ നിങ്ങളുടെ പേര് എന്നുള്ള അയക്കുക, അതിൻ്റെ കൂടെ ഗൂഗിൾ പേയുടെ ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ ഇട്ടയക്കാം. അപ്പോൾ അത് നിങ്ങളുടെ പേരിൽ അർച്ചന നടത്തും. മിക്കവാറും നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റിയാൽ നിങ്ങളുടെ അതിനകത്ത് കാണും. അത് കണ്ടിരുന്നെങ്കിൽ ലൈവ് പിന്നീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും അതിനകത്ത് നിങ്ങളുടെ പേരും നാളെല്ലാം പറഞ്ഞ് അർച്ചന നടത്തിയിരിക്കും. ഓക്കെ, അത് നിങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. കഴിഞ്ഞ കാരണം അത് കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഇതൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ടൊന്ന് കിടക്കാം. ക്യാഷ്, ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ക്യാഷ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാഷ് എങ്ങനെ നിലനിർത്താം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫെങ്ഷിയുടെ മുഖേന നമുക്ക് ചൈനീസ് നാണയങ്ങൾ ഇഷ്ടംപോലെ കിട്ടും. അതായത് മൂന്ന് നാണയങ്ങൾ കോർത്തിട്ടുള്ള അല്ലെങ്കിൽ റെഡ് കളർ റിബണിൽ കെട്ടിയിട്ടുള്ളതാണ് ചൈനീസ് നാണയം. അതിൽ രണ്ട് രീതിയുണ്ട്, ഇൻ യാങ്, രണ്ട് വശങ്ങളാണുള്ളത്. നാല് അടയാളം ഒരു സ്ഥലമുണ്ട്, രണ്ട് അടയാളം ഒരു സ്ഥലമുണ്ട്. എപ്പോഴും ആ ചൈനീസ് നാണയം നമ്മുടെ ക്യാഷ് ടേബിളിലൊക്കെ സൂക്ഷിക്കുമ്പോൾ ആ നാല് അടയാളമുള്ള ആ സ്ഥലം പുറത്ത് കാണത്തക്ക രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. നല്ല എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ചൈനീസ് നാണയം വാങ്ങിയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ ക്യാഷ് ടേബിളിനകത്തിട്ടേക്കുക. ഒന്നാമത്തത് അതാ ചെയ്യേണ്ടത്. ചൈനീസ് നാണയം നിങ്ങളുടെ ക്യാഷ് ടേബിളിൽ ഇട്ടേക്കാം. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ക്യാഷ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു മിറർ വയ്ക്കുക. പണ്ടുള്ള ഈ ആമാട പെട്ടിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് ഈ റെഡ് കളർ ക്ലോത്ത് ആയിരിക്കും. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കിലൊരു ഗ്ലാസ് ഉണ്ടാവും. കാരണം അതിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് എത്ര ക്യാഷ് ഉണ്ടോ അതിനെ ഇരട്ടിപ്പിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ അതൊരു സയൻറ്റിഫിക് എഫക്റ്റാണ്. കാരണം ഈ ക്യാഷ് തന്നെ ഇരട്ടിപ്പിക്കുമ്പോൾ നമുക്ക് അത്രയും മാനസികമായിട്ടൊരു ഇതുണ്ടാവും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സാമ്പത്തികം നമ്മുടെ ആ ക്യാഷ് ടേബിളിനകത്തോട്ട് നിറയാനുള്ള, ഓട്ടോമാറ്റിക്കായിട്ടല്ല, ക്യാഷ് ടേബിളിനകത്ത് നിറയാനുള്ള ഒരവസരം നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ഈ മിറർ കൊണ്ടുള്ള, അതായത് ക്യാഷ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ. ഒരു ഒരു കാരണവശാലും മിറർ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഷോപ്പിൻ്റെയോ അല്ലെങ്കിൽ വീട്ടിൻ്റെയൊക്കെ മുന്നിൽ, അതായത് പ്രധാന വാതിലിൽ കാണത്തക്ക രീതിയിൽ ഒരിക്കലും മിറർ വയ്ക്കരുത്. കാരണം നമ്മുടെ സ്ഥാപനത്തിലോട്ട് വരുന്ന സച്ചൈതന്യം, നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി റിഫ്ലക്റ്റ് ചെയ്ത് അത് പുറത്തു പോകും. അതുകൊണ്ട് അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെ ചെയ്യാം. ആ അതിനകത്ത് നിങ്ങൾ ഈ മിറർ കൊണ്ട് തന്നെ വേറെ ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മുടെ അവിടെ ഇരിക്കുന്ന ഈ ഷെൽഫിലിരിക്കുന്ന സാധനങ്ങൾ എന്ത് ഐറ്റങ്ങളായിക്കോട്ടെ, നിങ്ങൾ വിൽക്കുന്ന എന്ത് ഐറ്റങ്ങളായിക്കോട്ടെ, അതിന് ഓപ്പോസിറ്റ് മിറർ വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്ത് കാണത്തക്ക രീതിയിൽ മിറർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗുണമാണ്. അതായത് പകുതി സാധനമേ നമ്മൾ ഷോപ്പിലുള്ളൂവെങ്കിലും ഷോപ്പ് നിറഞ്ഞതായിട്ടതൊരു ഫീൽ നമുക്ക് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം മിറർ കൊണ്ട് ഒത്തിരി ഉപയോഗമുണ്ട്. ഏറ്റവും വലിയ ഉപയോഗം ആ സാധനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ക്യാഷ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു മിറർ സെറ്റ് ചെയ്യുക. ഒരിക്കലും മിറർ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തോട്ട് നോക്കി സെറ്റ് ചെയ്യരുത്. പ്രധാന വാതിലോട്ട് നോക്കി മിറർ സെറ്റ്, അത് വീട്ടിലായിരുന്നാലും സ്ഥാപനത്തിലായിരുന്നാലും എവിടെയായിരുന്നാലും ചെയ്യാം. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ലെഡ്ജർ അല്ലെങ്കിൽ അക്കൗണ്ട് ബുക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും നമ്മുടെ ഉണ്ടാവും അല്ലേ എല്ലാവർക്കും. അങ്ങനെയുള്ള ബുക്സുകളുടെ മുകളിൽ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചുകൊണ്ട് ഓരോ ചൈനീസ് നാണയം, അത് ഒന്നല്ല മൂന്നെണ്ണം അടങ്ങിയിട്ടുള്ള ഒരു സെറ്റ് ഒട്ടിച്ച് വെച്ചേക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒട്ടിക്കുമ്പോൾ ആ നാലടയാളം മുകളിൽ വരത്തക്ക രീതിയിലാണ് ഒട്ടിച്ച് വയ്ക്കുവാൻ. അത് വളരെ ഒത്തിരി ആൾക്കാർ ചെയ്തിട്ടുണ്ട്, അവിടുന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം, ലെഡ്ജറോ ഏതായിരുന്നാലും നമ്മുടെ ക്യാഷ് ബുക്ക്, നമ്മുടെ അവിടെ എഴുതുന്ന ബുക്ക് ഏതായിരുന്നാലും അതിൻ്റെ മുകളിൽ അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ നമുക്കൊരു ചൈനീസ് നാണയം ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുക. വച്ച് കഴിയുമ്പം അതിൻ്റെ ആ നാലടയാളം മുകളിൽ വരത്തക്ക രീതിയിലാണ് നമ്മൾ വയ്ക്കേണ്ടത്. വേറൊരു കാര്യം ഇതിനകത്ത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് ഇങ്ങനെ വയ്ക്കുന്നത് അത് ഒരു വർഷത്തേക്ക് മാത്രമേ നമ്മൾ ആ നാണയങ്ങൾ ഉപയോഗിക്കാവൂ. ആ നാണയം, അതായത് വീട്ടിൽ നമ്മൾ ഈ ചൈനീസ് നാണയം കൊണ്ട് ഒത്തിരി ഉപയോഗം ഞാൻ പറയാറുണ്ട്, അരിക്കകത്തൊക്കെ ഇടാമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അരിക്കകത്തിടുന്ന നാണയമായിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ ലെഡ്ജറിൽ ഒട്ടിക്കുന്ന നാണയമായിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ക്യാഷ് ടേബിളിനകത്തിടുന്ന നാണയമൊക്കെ ആയിരുന്നാലും കഴിയുമെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അതിനെ മാറ്റിയിട്ട് പുതിയതൊന്ന് വാങ്ങിച്ചിടുന്നത് ഒരു നല്ല കുറച്ചും കൂടെ നല്ലതായിരിക്കും. അത് കിടന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റൊന്നുമില്ല, അത് അതിനകത്ത് കിടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് പുതിയതൊന്ന് വാങ്ങിച്ച് വയ്ക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. വർഷത്തിലൊരിക്കൽ രണ്ടോ മൂന്നോ നാണയമല്ലേ ഉള്ളൂ, ചൈനീസ് നാണയമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളതിന് ഈ മാക്സിമം ഇരുന്നൂറ്റൻപത് രൂപയ്ക്കകത്തേ വരുള്ളൂ കേട്ടോ. അത് അത്രയൊന്ന് വാങ്ങിച്ച് വയ്ക്കുക. ഇത് ഇക്കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. കഴിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഫീൽഡ്. ഞാൻ പല ഷോപ്പുകളിലും ആഡ് ചെയ്ത് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഇത്രയും മാത്രം ചെയ്യുക, വലിയ ചിലവൊന്നും ഉണ്ടാകുന്ന സാധനമല്ല ഇത്. അന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഷോപ്പിൽ നമ്മൾ ഇരിക്കേണ്ട പൊസിഷനൊക്കെ നമുക്കുണ്ട് കേട്ടോ.
ഷോപ്പിൽ നമ്മൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലത്ത് വേണം ഷോപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ആ നമുക്കെന്ന് പറയുമ്പോൾ അവിടുത്തെ ഓണർക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം അവിടെ ക്യാഷ് ടേബിളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാൻ. കാരണം അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി ഇൻകത്തിൻ്റെ, അതായത് സാമ്പത്തികത്തിൻ്റെ ഒരു തട്ടുണ്ട്, ആ തട്ടിലോട്ട് വേണം അത് തിരിച്ചിടുവാൻ. അതൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ വിശദമായി നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യും. അതിന് ചെറിയൊരു ഫീസുണ്ട് കേട്ടോ. അത് അടച്ചു കഴിഞ്ഞാൽ ഞാനത് വാട്സപ്പ് ഞാനത് തന്നെ നോക്കിയിട്ട് നിങ്ങൾക്കത് തിരിച്ച് പറഞ്ഞുതരാം. നോർമലി നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു സ്ഥാപനമായിരുന്നാലും ഒരു വീടായിരുന്നാലും അതിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഒരു വ്യക്തിക്ക് നാല് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. നാല് സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നത് നെഗറ്റീവ് എനർജിയാണ്. അത് നോക്കി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് സക്സസ് ആവാൻ പറ്റും, വിജയിക്കാൻ പറ്റും. നമ്മുടെ തലവര തന്നെ അതിൽ മാറ്റാൻ പറ്റും, അത്രയും ഉറപ്പാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചോളും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളും. എന്ന് നേരത്തെ പറഞ്ഞതുപോലെ സൂര്യദേവ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. ജനങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ്. കഴിഞ്ഞ രണ്ട് ശനിയാഴ്ച ഞങ്ങൾ ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം കറണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ട് മൊബൈലിൽ കൊടുക്കുകയില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലെന്ന് പറയും. പക്ഷെ വൈഫൈ കട്ടായിപ്പോയി, അത് അതുകൊണ്ടാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ ലൈവ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുടുംബ അർച്ചന നടത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരും നാളും അയച്ചേക്കുക. നൂറ്റി ഒന്ന് രൂപയാണ് കുടുംബാർച്ചനയ്ക്ക് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അതും അടച്ചിക്കുക. എന്നിട്ട് രണ്ട് സ്ക്രീൻഷോട്ടും ഇട്ടേക്കുക. ഓക്കെ, എന്ത് ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും ഇപ്പം നമ്മൾ ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ നാളെയും മറ്റന്നാളും കാണുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.